വിസ്മയ, വിനേട്ടന്റെ ഫോൺ സ്വിച്ച് ഓഫാ. എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല.
ഫോണിന്റെ ചാർജ് തീർന്ന് ഓഫായതായിരിക്കും.
ഇന്നലെ രാത്രിയെ സ്വിച്ച് ഓഫാ. ഞാൻ ഒന്നുകൂടി വെറുതെ വിളിച്ചു നോക്കിയതാ. എനിക്കെന്തോ പേടിയാവുന്നു.
എന്ത് പേടിക്കാൻ? ഏട്ടൻ മുഹൂർത്തത്തിന് മുമ്പ് ഇങ്ങെത്തും, ചേച്ചി പേടിക്കാതെ.
മുഹൂർത്തത്തിന് മുമ്പ് മാത്രം എത്താൻ വിനേട്ടൻ അകന്ന ബന്ധുവോ നാട്ടുകാരനോ അല്ലല്ലോ. അതാ എനിക്ക് മനസ്സിലാവാത്ത.
മുത്തശ്ശി പറയുന്നതേ വിനയേട്ടൻ പിണങ്ങി മാറി നിൽക്കുന്നതാന്ന്. ആള് സമയത്തിന് ഇങ്ങ് എത്തുമെന്നും പറഞ്ഞു.
കള്ളം. നിനക്ക് തോന്നുന്നുണ്ടോ വിനേട്ടൻ പിണങ്ങി നിൽക്കുവാണെന്ന്? വിമലയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നടക്കുമ്പോ എന്തു വാശിയായാലും വിനേട്ടൻ മാറി നിൽക്കൂ? നീ തന്നെ പറ. വിനേട്ടനെ മണ്ഡപത്തിൽ കാണാതിരുന്ന എവിടെയെന്ന് എല്ലാവരും ചോദിക്കും. അത് വിനേട്ടന് തന്നെ അറിയാവുന്ന കാര്യമാ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വിനേട്ടൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്റെ മനസ്സങ്ങനെ എന്നോട് പറയുന്നത്.
അയ്യോ ചേച്ചി വെറുതെ ഇങ്ങനെ ഓരോന്ന് ഊഹിച്ച് പറയല്ലേ. ചേച്ചി നോക്കിക്കോ, മുഹൂർത്തത്തിന് മുമ്പ് ചേട്ടൻ ഇങ്ങെത്തും, ഞാനാ പറയുന്നേ.
എവിടുന്നെത്താൻ? എത്തില്ലെന്നേ. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടേ വിനയേട്ടൻ ഇങ്ങോട്ട് തിരിച്ചു വരൂ. എന്റെ ഈ കല്യാണത്തിൽ വിനയേട്ടന് ഒട്ടും താല്പര്യമില്ല, അതാ കാരണം.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ മറ്റൊരു കുടുംബത്തിലേക്ക് പോകുമ്പോ എന്റെ കൂടെ ഇറങ്ങാനും യാത്ര അയക്കാനും എന്റെ ഏട്ടൻ വേണ്ടേ ഇവിടെ? ഏട്ടന്റെ ഭാര്യ തന്നെ അതിന് ഉത്തരം പറഞ്ഞാ മതി.
നോക്ക്, വിമലയുടെ കല്യാണം നടക്കാത്തതിൽ ഏറ്റവും അധികം വേദനിച്ച ആളാ വിനയേട്ടൻ. അങ്ങനെയുള്ള ആള് ഒരുവിധം രക്ഷയുണ്ടെങ്കിൽ എല്ലാം മറന്ന് രാത്രി തന്നെ തിരിച്ചു വരേണ്ടതാ. നേരം പുലർന്നിട്ടും എത്തിയിട്ടില്ലെങ്കിൽ വിനയേട്ടൻ എന്തോ പറ്റിയിട്ടുണ്ട്, അതാ സത്യം.
വിനയേട്ടനൊന്നും പറ്റിയിട്ടില്ല. ഏട്ടന്റെ കാര്യവും പറഞ്ഞ് ആരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കുകയും വേണ്ട. വിനയേട്ടൻ മുഹൂർത്തത്തിന് മുമ്പ് എത്തും, ഇല്ലെങ്കിൽ ഞാൻ എത്തിക്കും. പോരെ? ഇനി ഈ കാര്യം പറഞ്ഞ് ആരും സമയം കളയണ്ട. ഉടൻ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അല്ലാതെ തർക്കിക്കാനുള്ള നേരമല്ലത്. ശരി, എന്നെ വിശ്വാസമില്ലെങ്കിൽ വേണ്ട. പക്ഷെ എല്ലാവർക്കും അറിയാലോ ഞാൻ വെറുതെ ഒന്നും പറയില്ലെന്ന്.
വിനയേട്ടന്റെ കല്യാണത്തിന് ബർമ്മ കോളനിയിൽ തടവി കിടന്ന ഈ രോഹിണിയേച്ചിയെ ഞാനിവിടെ എത്തിച്ചില്ലേ? അതുപോലെ വിമല ചേച്ചിക്കും ദക്ഷിണ വെച്ച് അനുഗ്രഹം വാങ്ങാൻ മണ്ഡപത്തിൽ ഞാൻ വിനയേട്ടനെ എത്തിക്കും. ഇനിയെങ്കിലും എന്നെ വിശ്വാസമുണ്ടെങ്കിൽ രണ്ടാളും അകത്തേക്ക് ചെല്ല്, പ്ലീസ്.
അതെ, വിസ്മയ വാക്ക് പറഞ്ഞാൽ വാക്കാ. നിങ്ങൾ ചെല്ല്, അമ്മയും മുത്തശ്ശിയും അവിടെ റെഡിയായി കഴിഞ്ഞു.
പറഞ്ഞ വാക്കെനിക്ക് പാലിക്കാൻ പറ്റുമോ മുത്തശ്ശ?
പറ്റും, പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിന് നമുക്ക് രണ്ടാൾക്കും കൂടി പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോവേണ്ടി വരും. ഇതിപ്പോൾ വിനയന്റെ കാര്യം നമ്മുടെ കയ്യിൽ നിൽക്കാത്ത അവസ്ഥയാണ്.
അറിയാം, അതിന്റെ വല്ലാത്തൊരാഘാതത്തിലാ ഞാൻ. സത്യം പറഞ്ഞ ഏട്ടൻ ഈ ചെയ്തതിന് കാരണം ഞാനാണെന്നാ ഇപ്പൊ എനിക്ക് തോന്നുന്നത്. ഏട്ടൻ രാത്രിയിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് അമ്മയുടെ തല്ലുകൊണ്ടിട്ടോ മുത്തശ്ശന്റെ വഴക്ക് കേട്ടിട്ടോ അല്ല. ഞാൻ വഴിതെറ്റി പോന്നു എന്നുള്ള ആശങ്കയില്ല. ആ സങ്കടത്തിലും ദേഷ്യത്തിലുമാ ഏട്ടൻ എന്നെ അത്രമാത്രം അടിച്ചത്. പാവം, എന്നോടുള്ള കരുതൽ കൂടുതൽ കൊണ്ടാ സമനില തെറ്റിയവനെ പോലെ പെരുമാറി ഇറങ്ങിപ്പോയത്. ആ അവസ്ഥ ഇനി ഞാൻ തന്നെ വേണം മാറ്റിയെടുക്കാൻ. മുത്തശ്ശൻ റെഡിയായിക്കോ, ഞാൻ ഒന്ന് രണ്ട് ഫോൺ ചെയ്തിട്ട് നമുക്ക് പോകാം പോലീസ് സ്റ്റേഷനിലേക്ക്.
ആ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.